നമസ്കാരം. കേന്ദ്ര തലത്തിൽ മത്സര പരീക്ഷകൾ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ചോദ്യപേപ്പറുകൾ പരീക്ഷയ്ക്ക് ഏറെ മുമ്പ് ചോരുന്നത് കേന്ദ്ര സർക്കാരിന് വലിയ തലവേദനയാകുന്നു. ജൂൺ 25 മുതൽ 27 വരെ നടത്താനിരുന്ന CSIR net പരീക്ഷ റദ്ദാക്കിയതും ചോദ്യപേപ്പർ ചോർന്നത് മൂലമാണ്. ചോദ്യപേപ്പർ ചോർന്നതായി നേരത്തെ സൂചന ലഭിച്ചതിനാലാണ് പരീക്ഷ റദ്ദാക്കിയത്. നീറ്റിലും UGC നെറ്റിലും ചോദ്യപേപ്പർ ചോർച്ച വലിയ ചർച്ചയായിരുന്നു. നെറ്റ് പരീക്ഷയുടെ ചോദ്യങ്ങൾ ടെലഗ്രാമിൽ വൈറലായി. ഇതെല്ലാം പരീക്ഷാ നടത്തിപ്പിൽ വലിയ പ്രതിസന്ധിയായി മാറുകയാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് CSIR net പരീക്ഷ റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയത്. കേന്ദ്ര സർവകലാശാല പ്രവേശന പരീക്ഷാ ഫലവും വൈകാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. ഇന്നലെ പരീക്ഷ മാറ്റിവെച്ചതായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചിരുന്നു. ഒഴിവാക്കാനാകാത്ത സാഹചര്യം കാരണമാണ് പരീക്ഷ നീട്ടുന്നത് എന്നായിരുന്നു വിശദീകരണം. പുതുക്കിയ തീയതി പിന്നീട് വെബ്സൈറ്റിലൂടെ അറിയിക്കുമെന്നും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ചോദ്യപേപ്പർ ചോർന്നതിനാലാണ് പരീക്ഷ റദ്ദാക്കിയത് എന്ന വിവരം ചർച്ചയാകുന്നത്. പരീക്ഷയിലെ ചോദ്യങ്ങൾ ചോർന്നു എന്ന സംശയത്തെ തുടർന്ന് ജൂൺ 18-ന് നടന്ന UGC net പരീക്ഷയും NTA റദ്ദാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. NEET UG പരീക്ഷാ ക്രമക്കേടിന് പിന്നാലെ ചോദ്യചോർച്ചയെ തുടർന്ന് UGC net പരീക്ഷ റദ്ദാക്കുക കൂടി ചെയ്തതോടെ രാജ്യത്തെ ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസ പ്രവേശന പരീക്ഷാ നടത്തിപ്പ് സ്ഥാപനമായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി സംശയമുനയിൽ ആയിരുന്നു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും NTAയുടെ പരീക്ഷാ നടത്തിപ്പിലുള്ള വിശ്വാസ്യതയും തകരുകയാണ്. എഞ്ചിനീയറിംഗ്, മെഡിസിൻ, മാനേജ്മെന്റ്, ഫാർമസി തുടങ്ങിയ പ്രധാന കോഴ്സുകളിലേക്കും കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള പ്രവേശനവും NTA നടത്തുന്ന വിവിധ പരീക്ഷകളുടെ അടിസ്ഥാനത്തിലാണ്. ഏകദേശം 65 ലക്ഷം വിദ്യാർത്ഥികളാണ് ഈ വർഷം NTA നടത്തിയ വിവിധ പ്രവേശന പരീക്ഷകൾ എഴുതിയത്. Central Board of Secondary Education നടത്തിയിരുന്ന NEET, UG, JEE Main തുടങ്ങിയ പരീക്ഷകൾ 2019 മുതലാണ് NTA ഏറ്റെടുത്തത്. അന്നൊന്നും നേരിടാത്ത പ്രതിസന്ധിയാണ് പരീക്ഷാ നടത്തിപ്പിന് മാത്രമായി 2017-ൽ രൂപീകരിച്ച ഏജൻസി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതമാക്കി ബീഹാർ പോലീസ് അതിവേഗ നടപടികളിലാണ്. കേസിലെ മുഖ്യ കണ്ണിയായ സഞ്ജീവ് മുഖ്യയ്ക്കായി തെരച്ചിൽ തുടരുകയാണ്. ഇയാളുടെ മകൻ നിലവിൽ ബീഹാർ PSC ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. സഞ്ജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നേരത്തെയും സമാനമായ തട്ടിപ്പ് നടത്തി എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ചോദ്യപേപ്പർ ചോർന്നത് ജാർഖണ്ഡിലെ ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നാണ് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇതിനിടെ ഗ്രേസ് മാർക്ക് ലഭിച്ച 1563 വിദ്യാർത്ഥികൾക്കായുള്ള പുനഃപരീക്ഷ പുതിയ കേന്ദ്രങ്ങളിലായി നാളെ നടക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ പുതിയ സെന്ററുകളിലാണ് നടത്തുക. വിവാദമായ 7 സെന്ററുകളിൽ 6 എണ്ണത്തിലും മാറ്റം വരുത്തിയതായി NTA അറിയിച്ചു. 2 പേർ മാത്രം പരീക്ഷ എഴുതുന്ന ചണ്ഡീഗഡിലെ സെന്റർ മാത്രം നിലനിർത്തിയിട്ടുണ്ട്. ഹരിയാന, മേഘാലയ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലാണ് മറ്റ് 6 സെന്ററുകൾ. പൊതുപ്രവേശന പരീക്ഷകളിലെ ക്രമക്കേട് തടയാൻ ലക്ഷ്യമിട്ടുള്ള പബ്ലിക് എക്സാമിനേഷൻ ആക്ട് 2024-ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. NEET, UGC net പരീക്ഷകളിലെ ക്രമക്കേടുകളെ ചൊല്ലിയുള്ള തുടർച്ചയായ വിവാദങ്ങൾക്കിടയിലാണ് ഈ നീക്കം.
ഇതോടെ പ്രവേശന പരീക്ഷകൾ കൂടുതൽ സുതാര്യമാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. Union Public Service Commission, Staff Selection Commission എന്നിവർ നടത്തുന്ന പരീക്ഷകളിലും NEET, JEE, CUET തുടങ്ങിയ പ്രവേശന പരീക്ഷകളിലും പേപ്പർ ചോർച്ചയും സംഘടിത ക്രമക്കേടുകളും തടയുകയാണ് ലക്ഷ്യം. പരീക്ഷയിലെ ക്രമക്കേട് സംഘടിത കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയാൽ 5 മുതൽ 10 വർഷം വരെ തടവ് ലഭിക്കും. 1 കോടി രൂപയിൽ കുറയാത്ത പിഴയും ഉണ്ടാകും. വ്യക്തി ഒറ്റയ്ക്കാണ് ചെയ്തത് എങ്കിൽ 3 മുതൽ 5 വർഷം വരെയാണ് തടവ്. 10 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കും. കഠിനമായ ശിക്ഷ ഉറപ്പുവരുത്തുമ്പോൾ പരീക്ഷാ തട്ടിപ്പ് കുറയുമെന്നാണ് പ്രതീക്ഷ. ആവശ്യമെങ്കിൽ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടായിരിക്കും. ചോദ്യപേപ്പർ, ഉത്തരസൂചിക, OMR sheet എന്നിവ ചോർത്തൽ, അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ പങ്കെടുക്കൽ, ആൾമാറാട്ടം, കോപ്പിയടിക്കാൻ സഹായിക്കുക, ഉത്തരസൂചിക പരിശോധന അട്ടിമറിക്കൽ, മത്സര പരീക്ഷയ്ക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള ചട്ടങ്ങളുടെ ലംഘനം, റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട രേഖകളിലെ തിരിമറി, പരീക്ഷയുമായി ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങളുടെ ലംഘനം, പരീക്ഷാ ഹാളിലെ ഇരിപ്പിടം, തീയതി, പരീക്ഷ ഷിഫ്റ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, വ്യാജ വെബ്സൈറ്റ് സൃഷ്ടിക്കൽ, വ്യാജ അഡ്മിറ്റ് കാർഡുകൾ, പണലാഭത്തിനായുള്ള കത്തിടപാടുകൾ എല്ലാം തട്ടിപ്പിന്റെ പരിധിയിൽ വരും. സ്ഥാപനമാണ് ക്രമക്കേട് നടത്തിയത് എങ്കിൽ അവർക്ക് 1 കോടി രൂപ പിഴ ചുമത്തും. ഇതിനു പുറമെ 4 വർഷത്തേക്ക് പൊതുപരീക്ഷ നടത്തുന്നതിന് ഈ സ്ഥാപനങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തും. ഡെപ്യൂട്ടി സൂപ്രണ്ട്, അസിസ്റ്റന്റ് കമ്മീഷണർ പദവിയിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥരാകണം ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കേണ്ടത്. കൂടാതെ കേസിൽ അന്വേഷണം ഏതെങ്കിലും കേന്ദ്ര ഏജൻസിക്ക് കൈമാറാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനും ഉണ്ടായിരിക്കും.